ഒട്ടേറെ കഥകളിൽ നമ്മയും മട്ടത്തിൽ ഊട്ടിയ സുൽത്താനെ ഓർത്തിടില്ലേ. കോട്ടയം നാട്ടിലെ വീട്ടിൽ പിറന്നുള്ള ഇഷ്ടക്കനിയെ മറന്നിടല്ലേ, ഇഷ്ടക്കനിയെ മറന്നിടല്ലേ. ആരാരും പറയാത്ത രസമൂറും കിസ്സകളും നേരിന്റെ സുൽത്താൻ വിളമ്പിയില്ലേ. വൈക്കം മുഹമ്മദ് ബഷീറെന്ന നാമമേ ചേർക്കാം മനസ്സിന്റെ ഉള്ളിലല്ലേ, ചേർക്കാം മനസ്സിന്റെ ഉള്ളിലല്ലേ. എത്രയോ നാടുകൾ ചുറ്റിക്കറങ്ങിയ മിത്രമേ തേന്മഴ നൽകിയില്ലേ. സാഹിത്യമേഖല സമ്പുഷ്ടമാക്കിയ ഇമ്പം തുളുമ്പിയ ചരിതമല്ലേ, ഇമ്പം തുളുമ്പിയ ചരിതമല്ലേ. അമ്പരത്തോപ്പിലെ താരകം പോലെന്റെ മുമ്പിലെ കൗതുകം മായുകില്ല. ചില്ലയിൽ ചിലുചില ചിലയ്ക്കും കുരുവിയും മെല്ലെയായി നീന്തുന്ന മീൻകുഞ്ഞുമേ, മെല്ലെയായി നീന്തുന്ന മീൻകുഞ്ഞുമേ. ആനയും ആടും മനുഷ്യരുമെല്ലാമേ പാത്രമായി വന്നു ഭവിച്ചതല്ലോ. സാധുജനത്തിന്റെ നന്മകൾ ഊറ്റമായി ആധികൾ വ്യാധികൾ ചൊല്ലിയല്ലോ, ആധികൾ വ്യാധികൾ ചൊല്ലിയല്ലോ. ഓർത്തിടാം ഹൃത്തടം ഇത്രമേൽ ചേർത്തൊരി അർത്ഥം കുറിച്ചുള്ള കുസുമമല്ലേ. നറുനില പെയ്യുമാ സാഹിത്യമന്നനെ നിറകതിരെന്ന് വിളിച്ചോട്ടെ ഞാൻ, നിറകതിരെന്ന് വിളിച്ചോട്ടെ ഞാൻ.